നമസ്കാരം. മുൻ DGP Jacob Thomas sir നമ്മോടൊപ്പമുണ്ട്. 34 വർഷത്തിലേറെയുള്ള police സേവനത്തിന് ശേഷം സമ്പാദിച്ച കുറേ അനുഭവങ്ങൾ സാറിന്ന് നമ്മോടൊപ്പം പങ്കുവയ്ക്കും. കേരള പോലീസിന്റെ ആധുനികവൽക്കരണത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും പൊതുജന പോലീസ് ബന്ധം ശക്തിപ്പെടുത്തുന്നതിലെ സംഭാവനകളും ശ്രദ്ധേയമാണ്. ജേക്കബ് തോമസ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഹായ്, നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മുടെ ഒരു മനുഷ്യന്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ചൈൽഡ്ഹുഡിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് സാറിൻ്റെ അടുത്ത് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. സാറിൻ്റെ ലൈഫിൽ ചൈൽഡ്ഹുഡിൽ മറക്കാനാവാത്ത മനസ്സിൽ തട്ടി നിൽക്കുന്ന ഓർമ്മ ഏതാണ്?
എൻ്റെ കുട്ടിക്കാലം അല്ല ചെറുപ്പകാലം എന്ന് പറയുന്നത് തീക്കോയി എന്ന ഒരു ഗ്രാമവുമായിട്ട് ബന്ധപ്പെട്ടു കിടക്കുന്നതാണ്.
ഇത് കറക്റ്റ് എവിടെയായിട്ടാണ് സാർ വരുന്നത്? തീക്കോയി എന്ന് പറഞ്ഞ
ഈ തീക്കോയി കോട്ടയം ജില്ലയിൽ അതിൻ്റെ കിഴക്കൻ പ്രദേശത്ത് ഇടുക്കി ജില്ലയുടെയൊക്കെ അടുത്ത് ഉള്ള ഒരു ഗ്രാമമാണ്.
കറക്റ്റ് ഡിസ്ട്രിക്റ്റ് വരുന്നത് കോട്ടയം.
കോട്ടയം ജില്ല തന്നെയാണ്. അതിന് തീക്കോയി എന്നുള്ള പേര് വരുന്നതിൻ്റെ കാരണം ടീ കമ്പനി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ അവിടെ തേയിലയായിരുന്നു അവിടുത്തെ പ്രധാന കൃഷി. അപ്പം നമ്മുടെ വീടിൻ്റെ ചുറ്റിലും ഒക്കെ തേയിലയായിരുന്നു. അപ്പോൾ 2-3 തേയില ഫാക്ടറികളും ആ പ്രദേശത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ടീ കമ്പനി, തേയില കമ്പനിയുള്ള സ്ഥലം എന്നുള്ളതുകൊണ്ട് തീക്കോയി എന്നുള്ള ടീക്കോയി കമ്പനിക്ക് COY എന്നും കൂടെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ ആയിരിക്കും അങ്ങനെ ഒരു പേരുണ്ടായത്. അപ്പോൾ തേയില ഉണ്ടാകുന്ന ഒരു കാലാവസ്ഥയായിരുന്നു അന്ന് തീക്കോയിലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയാൽ ആ കാലാവസ്ഥയൊക്കെ അങ്ങ് മാറിപ്പോയി. കാലാവസ്ഥ വ്യതിയാനം എന്നൊക്കെ പറയുന്നത് മനസ്സിലാക്കണമെങ്കിൽ തീക്കോയിൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കിയാൽ മാത്രം മതി. എൻ്റെ ഓർമ്മകൾ എന്ന് പറയുന്നത് പല ഓർമ്മകളുണ്ട്. അതിൽ ഞാൻ പറഞ്ഞല്ലോ, തീക്കോയി എന്നുള്ള ഗ്രാമവുമായിട്ട് ബന്ധപ്പെട്ടാണ് എൻ്റെ കുട്ടിക്കാല ഓർമ്മകൾ. അതിൽ നമ്മുടെ കുട്ടിക്കാലത്ത് അവിടുത്തെ ഒരു പ്രധാന ഒരു അധികാര സ്ഥാനത്തുള്ള, അല്ലെ നമുക്ക് എന്തിൻ്റെയും ആശ്രയം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പള്ളിയാണ്, സെയിൻറ്റ് മേരീസ് ചർച്ച്. അപ്പോൾ കുട്ടിക്കാലത്തെ ഏറ്റവും പ്രധാന ഓർമ്മ എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് നടന്ന് ഈ പള്ളിയിലേക്ക് പോകുന്നത്. അത് സാധാരണ ഞായറാഴ്ച പോകുന്നതല്ല, വെള്ളിയാഴ്ചയും പോകും, ശനിയാഴ്ചയും പോകും. ഞായറാഴ്ച പിന്നെ എല്ലാവരും പോവുക എന്നുള്ളതൊരു അവിടുത്തെ ഒരു നാട്ടു നടപ്പാണ്. അപ്പം എല്ലാവരും ഈ വെള്ളിയാഴ്ച ശനിയാഴ്ചയും പോവില്ല. അപ്പോൾ അത് ഒരു കാര്യം, പോവുക എന്നുള്ളത് വെറുതെ പോവുകയല്ല, വീട്ടിൽ നിന്ന് പള്ളി വരെ കയ്യും കൂട്ടിപ്പിടിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോവുക. അപ്പോൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ, 1-2 കിലോമീറ്റർ ഉണ്ടാവും ദൂരം. അത്രയും ദൂരം ഈ കയ്യും കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പള്ളി വരെ പോവുക. അതിന് രാവിലെ ഈ ഞാൻ കാലാവസ്ഥയെ പറ്റി പറയുന്ന തേയിലയുണ്ട്, തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണല്ലോ. അപ്പോൾ രാവിലെയാണ് ഈ കുർബാനയുള്ളത്. അപ്പോൾ ഈ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പോകണമെന്ന് നിർബന്ധമില്ലാത്ത ദിവസം പോലും അന്ന് ഈ ഭക്തിയോടെ പള്ളിയിലേക്ക് നടന്ന് രാവിലെ തണുപ്പത്ത് പോകുന്ന ഒരു ഓർമ്മ എപ്പോഴും എപ്പോഴും എൻ്റെ മനസ്സിൽ വരും. അതിൻ്റെ വരുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, പിൽക്കാലത്ത് ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ഗവർണറുടെ രാജ്ഭവനിൽ ഒരു ഭാരതാംബയുടെ ഒരു ചിത്രം വെച്ചതിനെ പറ്റി ഒരു ഇപ്പോൾ ഇവിടുത്തെ ഒരു മന്ത്രി തന്നെ അതുപോലെ ബാക്കിയുള്ള മന്ത്രിമാരും ഒക്കെ ഏറ്റെടുത്ത് അത് തെറ്റായിപ്പോയി, അത് ശരിയല്ല എന്നുള്ള രീതിയിൽ വന്നല്ലോ. അപ്പോൾ ഭാരതാംബ എന്ന് പറയുന്നത് എന്താണ് എന്ന് ഞാൻ പിന്നീട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ പള്ളിയിലേക്ക് ഇത്ര ഭക്തിയോടെ പോയിരുന്ന ഞാൻ പിന്നീട് മറ്റ് മതങ്ങളുടെ ഭക്തിയും അതിൻ്റെ ഭക്തിയുടെ കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും അതിനെപ്പറ്റി ചർച്ച വരുമ്പോഴും അതിനെപ്പറ്റി ഈ കോലാഹലങ്ങളുണ്ടാകുമ്പോഴും ഒക്കെ ഇതെൻ്റെ ഓർമ്മയിൽ വരും. ഞാൻ വളരെ ഭക്തിയോടെ, അത് ഞായറാഴ്ചയല്ല, ഞായറാഴ്ച എല്ലാവരും പോകുന്നതാണ്, പക്ഷെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും വരെ കയ്യും കൂട്ടിപ്പിടിച്ച് പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഭക്തിയില്ലെന്നല്ല, എല്ലാവർക്കും ഇങ്ങനെ ഭക്തിയുണ്ട്, ഓരോരോ ഭക്തികളുണ്ട്. അപ്പോൾ ഈ ഭാരതാംബയുടെ ആ ഒരു ചിത്രം അവിടെ വെച്ചതിനും ചിത്രത്തെ വണങ്ങുന്നതിനും ചിലർക്ക് എതിർപ്പ് പറയുന്നു എന്ന് കേട്ടപ്പോൾ വീണ്ടും എൻ്റെ ഓർമ്മ വരും, വേറൊരാളുടെ ഒരു ഭക്തിയെ നമ്മൾ എന്തുകൊണ്ട് ഇത്ര ഒരു അസഹിഷ്ണുത കാണിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ. അപ്പോൾ ആ ഓർമ്മ പിന്നീട് ഞാൻ കോളേജിൽ പോകുന്ന സമയത്തും ഈ പറഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒക്കെ ഞാൻ കാർഷിക കോളേജിൽ പഠിക്കുമ്പോഴും വെള്ളിയാഴ്ച ശനിയാഴ്ചയും ഒക്കെ പോയിട്ടുണ്ട്. അന്ന് ആരും എൻ്റെ കൂടെ ഉണ്ടാവില്ല തന്നെ. പക്ഷേ അപ്പോൾ അത്ര ഈ പറഞ്ഞ തീക്കോയി എന്ന ഗ്രാമമല്ല, പക്ഷേ അത് പിന്നീട് പഠിക്കുന്ന കാലം, അത് കഴിഞ്ഞ് ഡൽഹിയിൽ പഠിക്കുന്ന കാലത്തും അന്ന് ആ ദിവസങ്ങളിൽ പോകാനുള്ള സമയം കിട്ടുന്നത്, കാരണം അത്രയധികം പള്ളി അടുത്തൊന്നും ഇല്ലല്ലോ, അപ്പോൾ കുറേ ദൂരെയായിരുന്നു. അപ്പോൾ ഞായറാഴ്ച എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഗോവ എന്നുള്ളൊരു ജോസ് റൊമീനോ ഫിലേറോ ആയിരുന്നൊരു കൂട്ടുകാരൻ, പുള്ളിയും ഞാനും കൂടെ സൈക്കിളിൽ, അന്ന് സൈക്കിളിലാണ് പള്ളി നടപ്പ് മതിയാക്കി സൈക്കിളിലായി, കാരണം ദൂരം കൂടുതലുള്ളതുകൊണ്ട് അങ്ങനെ ഈ പള്ളിയിൽ പോവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ബാക്കിയുള്ള മതങ്ങളെ പറ്റിയും ഓരോ ഈ ഭക്തിയെ പറ്റിയും ഒക്കെ പഠിച്ച് ആ ഒരു മതത്തിൻ്റെ ഈ ഒരു ഇതിൽ നിൽക്കാതെ ഒരു കുറച്ചുകൂടെ ഞാൻ പറയും, ഞാൻ ഗ്രോത്ത് എന്ന് പറയുമല്ലോ, വളർച്ച. അപ്പം ചിലരൊക്കെ ആ ജനിച്ച മതത്തിൽ തന്നെ അവിടെ തന്നെ നിൽക്കുന്നു, അവർ വളരുന്നില്ല എന്നുള്ളൊരു കാര്യം ഞാൻ പിന്നീട് ഇപ്പോൾ ഈ അടുത്ത കാലത്തെ ഈ കോൺട്രവേഴ്സിയൊക്കെ കേൾക്കുമ്പോഴൊക്കെ അവരൊക്കെ ഒന്നെങ്കിൽ അവർക്ക് മതമില്ല എന്ന് പറയുന്നെങ്കിലും ഈ പറയുന്നവരൊക്കെ ഒളിച്ചും പാത്തുമൊക്കെ മതത്തിൻ്റെ കാര്യങ്ങൾ രാഹുകാലം നോക്കുകയും ജ്യോത്സ്യനെ കാണുകയും അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോവുകയും അല്ലെങ്കിൽ അവരുടെ മക്കളുടെ കല്യാണത്തിന് അമ്പലത്തിൽ വെച്ച് നടത്തുകയോ പള്ളി വെച്ച് നടത്തുകയൊക്കെ ചെയ്യുന്ന പരിപാടികൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇവർക്കിതൊന്നും ഇല്ല എന്ന് വോട്ട് കിട്ടാൻ വേണ്ടി പറയുകയും അല്ലെ മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി പറയുകയും അതേസമയം ഈ വിശ്വാസം ഭക്തി ഇതൊക്കെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന അവരുണ്ട്. അപ്പോൾ ഇതൊക്കെ വീണ്ടും വീണ്ടും എൻ്റെ പഴയ ആ കുട്ടിക്കാലത്തെ എൻ്റെ ഭക്തിയും എൻ്റെ ആ പള്ളിയും ആ പള്ളിയിലേക്കുള്ള പോക്കും ഒക്കെ വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിൽ കൊണ്ടിരുന്ന ആ ഓർമ്മകൾ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. പഴയ ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്ന കാര്യം വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിൽ വരുന്നത് ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യമാണ്.
അപ്പോൾ സാറിൻ്റെ ലൈഫിലെ ചൈൽഡ്ഹുഡ് മെമ്മറി എന്ന് പറയുന്നത് കൈകൂപ്പി ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ഇങ്ങനെ പള്ളിയിൽ പോകുന്നതാണല്ലേ? അപ്പോൾ സാറ് ഇതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? ഈ ഫ്രൈഡേ സാറ്റർഡേ സൺഡേ കൈകൂപ്പി തന്നെയാണോ പള്ളിയിലേക്കൊക്കെ പോകുന്നത്?
ഇപ്പോൾ ഞാൻ കൈ കൂട്ടുന്നത് പള്ളിയിൽ പോകാൻ വേണ്ടി അല്ല. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു, ഞാൻ താമസിക്കുന്നതിൻ്റെ ചുറ്റിലൊരു മെഡിറ്റേഷൻ പാർക്ക് അല്ലെങ്കിൽ ഒരു ഗാർഡൻ എന്ന് പറയും, അതിൽ ചെറിയൊരു പൂന്തോട്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് അവിടെ ചെറിയ കീടങ്ങൾ, ചില ചിത്രശലഭങ്ങളോ അല്ലെങ്കിൽ തേനീച്ചയോ കിളികളോ ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ ഞാനിപ്പോൾ കൈകൂട്ടുന്നുണ്ട്. അപ്പോൾ പള്ളിയിൽ പോകാതെ തന്നെ നമുക്ക് ഈ പ്രകൃതിയിലെ പല കാര്യങ്ങളുടെ മുമ്പിൽ കൈകൂട്ടി അതിനെയൊക്കെ ഒരു ദൈവികത്വം നമുക്ക് കണ്ടാൽ മതി എന്നുള്ളൊരു ചിന്തയൊക്കെ പിന്നീട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ നമ്മൾ ദൈവത്തെ അന്വേഷിച്ച് കയ്യും കൂട്ടി പള്ളി വരെ നടന്നു പോകേണ്ട കാര്യമില്ല. നമുക്ക് ആ ദൈവികത്വം നമ്മളുടെ വീടിൻ്റെ അടുത്ത് ഒരു ചെടിയിലും പൂമ്പാറ്റയിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും, കിളിയിലുമൊക്കെ കാണാൻ പറ്റും എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഞാൻ അത്രയും ദൂരം നടന്ന് പോകുന്നില്ല. പക്ഷേ ഇപ്പോഴും ആ ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വ്യത്യാസം, ഞാൻ പണ്ട് ഈ ദൈവമെന്ന് പറയുന്നത് പള്ളിയിൽ മാത്രം ഇരിക്കുന്ന ഒരു കൺസെപ്റ്റായിരുന്നത് മാറി അത് ദൈവത്തെ ഒരു ചെടി നട്ട് വളർത്തി അത് ഞാൻ ദൈവത്തെ ഞാൻ തന്നെ വളർത്തുന്നത് പോലെയും അതുപോലെ അതിൽ ഈ പൂമ്പാറ്റകളും കിളികളുമൊക്കെ വരുമ്പോൾ അതിൻ്റെ മുമ്പിലും നമ്മൾ കൈകൂട്ടുന്നത് ദൈവത്തിൻ്റെ അടുത്ത് പോകുന്നത് പോലെ തന്നെയാണ് എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് ഞാൻ മാറി. അപ്പോൾ കൈകൂട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഭക്തിയുണ്ടോ? ഉണ്ട്. പക്ഷേ പഴയതിൽ നിന്നുള്ളൊരു മാറ്റം ഇപ്പോഴുണ്ട്.
പിന്നെ സാറ് മതങ്ങളെ പറ്റി പറഞ്ഞല്ലോ. ഇപ്പോൾ എല്ലാ മതങ്ങളെ പറ്റി റിസർച്ച് ചെയ്ത് അതിനെ പറ്റിയൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നല്ലേ പറയണേ? അപ്പോൾ അതിനെപ്പറ്റി സാറിൻ്റെ അഭിപ്രായം എന്താ?
അത് നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാന സാമൂഹ്യ പരിഷ്കർത്താവ് അല്ലെങ്കിൽ father of social reformation Kerala എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സന്ദേശമാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും ഞാൻ പഠിച്ചതിൽ നിന്ന് ഒരു ദൈവം എന്ന് പറയുന്നത് മനുഷ്യർക്ക് വേണോ വേണ്ടയോ, ആ ദൈവം എന്നുള്ള പറയുന്ന ഒരു കാര്യം. പിന്നെ ഒരു ജാതി എന്ന് പറയുന്നത് ആ ജാതി എന്നുള്ള പേര് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് പിന്നീട് അതിനെ ഇപ്പോൾ ജാതി സെൻസസ് നടത്തണം, ജാതി വേണമെന്ന് പറഞ്ഞ് എല്ലാവരും നടക്കുകയാണല്ലോ. അപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞ ഒരു ജാതി, അതുപോലെ ഒരു മതം, ഒരു ദൈവം എന്ന് പറയുന്നതിന് പകരം ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ തന്നെ ദൈവമാക്കി ചില്ലിട്ട കൂട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നത് കാണുന്നുണ്ട്.
സ്ഥലങ്ങളിലൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞ 100 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ തന്നെ കേരളത്തിൽ അദ്ദേഹം പറഞ്ഞ നാട്ടിൽ നടക്കുന്ന, അദ്ദേഹം മലയാളത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മലയാളികൾ തന്നെ അത് ഉൾക്കൊണ്ടിരിക്കുന്നത്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഉദ്ദേശിച്ചതിന് നേരെ വിപരീതമാണ്. അദ്ദേഹത്തെ തന്നെ ദൈവമാക്കി. പിന്നെ ദൈവങ്ങളുടെ ഒരു കളിയാണ് ഇവിടെ കേരളത്തിൽ.
നടക്കുന്നത്.
എത്രയെല്ലാം അമ്പലങ്ങൾ, ചിലർ ഗുരുവായൂർ പോകുന്നു, ചിലർ വേളാങ്കണ്ണിയിൽ പോകുന്നു, ചിലർ മക്കയിൽ പോകുന്നു, അങ്ങനെ ചിലർ ഗുരുദ്വാരയിൽ പോകുന്നു. അങ്ങനെ അങ്ങനെ ദൈവത്തെ അന്വേഷിച്ച് എവിടെയെല്ലാമാണ് മനുഷ്യർ പോകുന്നത്. അപ്പം ശ്രീനാരായണ ഗുരു പറഞ്ഞതിനെ ഇവിടെ ആരും ഇപ്പോൾ ഗവനിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ദൈവം എന്നുള്ള ഒരു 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 കൺസെപ്റ്റ്. അപ്പോൾ അത് നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ ശരിക്കും ബ്രഹ്മ എന്നൊക്കെ പറഞ്ഞ ഒരു കൺസെപ്റ്റാണുള്ളത്. അത് ആ ബ്രഹ്മ എന്ന് പറയുന്ന അല്ലെ ദൈവികത്വം എന്ന് പറയുന്നത് നമ്മളിലും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ശബരിമലയിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത് പോലെ നമ്മളിൽ ദൈവമുണ്ട്, മറ്റുള്ളവരിലും ദൈവമുണ്ട്, എല്ലാത്തിലും ദൈവമുണ്ട് എന്നുള്ളൊരു ചിന്തയാണ് ഈ നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു ദർശനം അല്ലെങ്കിൽ ഒരു ചിന്ത. അപ്പോൾ അത് തന്നെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. പക്ഷേ അതിൻ്റെ അദ്ദേഹം ജാതി പറഞ്ഞു, അതുകൊണ്ട് എല്ലാ ജാതികളും ഇവിടെ വേണം, ജാതി സെൻസസ് വേണം, ജാതി അനുസരിച്ചായിരിക്കണം ജോലി കൊടുക്കേണ്ടത്. അതുപോലെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജാതി അനുസരിച്ച് തന്നെ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും ഹൈക്കോടതി ജഡ്ജിമാരും ജാതി അനുസരിച്ച് ഇവിടുത്തെ 540 MLA MP-മാരും ഒക്കെ ഇന്ത്യയിൽ ഉണ്ടാകണമെന്നൊക്കെയുള്ള ഒരു ചിന്തയിലേക്കുള്ള അല്ലേ ഇപ്പോഴത്തെ ഈ ജാതി സെൻസസിൻ്റെ ജാതി അനുസരിച്ചുള്ള സംവരണം എന്നൊക്കെ പറയുന്നത്. എല്ലാത്തിലും സംവരണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരില്ലേ? അപ്പോൾ ശ്രീനാരായണ പറഞ്ഞതൊന്ന്, അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം വളരെ വളരെ ഒരു ഫിലോസഫിക്കലായിട്ട് അതേസമയം നാട് നന്നാകാൻ വേണ്ടി, മനുഷ്യർ നന്നാകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എല്ലാവർക്കും ഒരു ജാതിയേ ഉള്ളത്, മനുഷ്യജാതിയാണ്, ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ മനുഷ്യനെന്ന് പറയുന്നത്. അതുപോലെ മതമെന്ന് പറയുന്നത് ഒരു മതമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് ഭക്തിയുള്ളത് നിങ്ങളുടെ ഒരു സങ്കല്പം എന്താണോ അതാണത്. പിന്നെ ദൈവമെന്ന് പറയുന്നത് ഒരു ദൈവമേ ഉള്ളൂ, അല്ലാതെ പല പല ദൈവങ്ങൾ, ഓരോ ജാതിക്കൊരു ദൈവം, ഈ കുടുംബ ദൈവം, പല മനുഷ്യരുടെ പല പല ദൈവങ്ങൾ, പല ദേശത്തുള്ള ദൈവങ്ങൾ, അങ്ങനെയൊന്നുമില്ല, ഒറ്റ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ട് കണ്ണാടി നോക്കി ആ കണ്ണാടി കാണുന്ന ആളാണ് ദൈവം എന്നൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിലോസഫിക്കൽ കൺസെപ്റ്റിൽ പറഞ്ഞാണ്. അപ്പം അത് ആണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്. പക്ഷേ അത് നമ്മൾ മാറി. ഇപ്പോൾ ഞാൻ എൻ്റെ ഭക്തിയെപ്പറ്റി എൻ്റെ ഓർമ്മകളെ പറ്റിയും പറയുന്നത് ഞാൻ ഗുരുദേവൻ പറഞ്ഞ ആ ഒരു അതാണ് ശരിക്കുള്ള ഒരു കാര്യം. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മളെല്ലാവരും പോകേണ്ടത്.
അപ്പൊ സാറ് ദൈവം എന്ന് പറഞ്ഞൊരു ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ? ശരിക്കും അങ്ങനെ ഒരു ഇതുണ്ടോ?
ഈ ഭാരത സങ്കല്പത്തിൽ ആദ്യപരാശക്തി എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്, അതൊരു ദേവീ സങ്കല്പമാണ്. ഒരു സിംഹത്തിൻ്റെ പുറത്ത് ഇപ്പോൾ നമ്മൾ ഈ ഗവർണറുടെ രാജ്ഭവനിൽ കണ്ട അതെന്തുകൊണ്ട് സിംഹത്തിൻ്റെ പുറത്തായി, അത് നമ്മുടെ ഭാരതത്തിൻ്റെ ആനിമൽ എന്ന് പറയുന്ന കടുവയാണ്, അല്ലെ ടൈഗറാണല്ലോ, എന്തുകൊണ്ട് ടൈഗറായില്ല എന്നൊക്കെ പറയുന്ന അത്രയും വിവരമില്ലാത്തവർ ഉള്ള ഒരു നാടാണ് നമ്മളുടെ, അങ്ങനത്തെ ആൾക്കാരാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളുടെ ഭാരത സങ്കല്പത്തിൽ ആദിപരാശക്തി എന്ന് പറയുന്ന ഒരു ദേവീ സങ്കല്പവും ദേവി എന്ന് പറഞ്ഞ ആ ഒരു സങ്കല്പം നമ്മുടെ ഭാരതത്തെയും ഭൂമിയെയും എല്ലാത്തിനെയും ഒക്കെ ആ ഒരു സങ്കല്പത്തിലാണ് കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ കോറിക്കാർക്ക് ലൈസൻസ് കൊടുത്ത് കേരളം മുഴുവൻ കോറി നടത്തിക്കോ, എന്നിട്ട് കോറിക്കാരിടുന്ന പൈസ ഒക്കെ വാങ്ങിച്ച് സമ്മേളനം നടത്തുന്ന കക്ഷികൾക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒരു വിവരമില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. എന്താണ് ഈ ആദിപരാശക്തി, എന്താണ് ഭാരതാംബ? അപ്പോൾ ഒരു രാജ്യം നിലനിൽക്കണമെങ്കിൽ ആ രാജ്യത്തിൻ്റെ ചില പ്രതീകങ്ങളുണ്ട്, അതിൻ്റെ ഒരു ചിന്തകളുണ്ട്, സങ്കല്പങ്ങളുണ്ട്, ദാർശനികതയുണ്ട്. അപ്പോൾ അത് ഒക്കെ ആ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ആ ഒരു തനതായ സംസ്കാരം ഉണ്ടെങ്കിൽ മാത്രമേ ആ രാജ്യത്തിന് ഒരു രാജ്യമായിട്ടും ആ രാജ്യത്തിൻ്റെ ഒരു ശക്തിയിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് എന്താ പറയുക, മതവുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊരു രാജ്യത്തിൻ്റെ ദേശീയതയുടെ സംസ്കാരത്തിൻ്റെ ഒരു അന്തസ്സത്തെയാണ് ഈ ഭാരതാംബ എന്ന് പറയുന്നതും ആദിപരാശക്തി എന്ന് പറയുന്നതും ഒക്കെ.